ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ പഠന ശൃംഖലയായ gtec computereducation പ്രവർത്തനം ഓസ്ട്രേലിയയിലേക്കും ആഫ്രിക്കയിലേക്കും വ്യാപിപ്പിക്കുന്നു. ഓസ്ട്രേലിയയിൽ സിഡ്നിയിൽ, ആഫ്രിക്കയിൽ കെനിയയിലെ നെയ്റോബിയിലുമാണ് gtec പഠന കേന്ദ്രം ആരംഭിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഒരേ സമയം മറ്റ് രണ്ട് ഭൂഖണ്ഡങ്ങളിൽ ചുവടുറപ്പിക്കുന്നത് ഇതാദ്യമാണ്.
1.5 ലക്ഷത്തോളം പേരാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള gtec സെന്ററുകളിൽ നിന്നും വിദ്യ അഭ്യസിക്കുന്നത്. അതോടൊപ്പമാണ് ഇപ്പോൾ സിഡ്നിയിലും നെയ്റോബിയിലുമായി gtec ചുവടുറപ്പിക്കുന്നത്. ജിടെക്കിൽ നിന്നും നിലവിൽ ലഭിക്കുന്ന കോഴ്സുകൾക്ക് പുറമെ ഏറ്റവും പുതിയ കോഴ്സുകളായ ഡാറ്റാ സയൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയും നൽകും. ഈ വർഷം വനിതാ ദിനത്തിൽ gtec നടപ്പിലാക്കിയ 1000 വനിതകൾക്ക് സൗജന്യമായി തൊഴിൽ നൽകുന്ന gtec women's power പദ്ധതിയിലൂടെ കോഴ്സ് മുഴുവൻ പൂർത്തിയാക്കിയ എല്ലാവർക്കും ജോലി നൽകിയതായി gtec chairman and managing director Mehroof Manalodi പറഞ്ഞു.
ഈ വർഷത്തെ വുമൺസ് ഡേക്ക് സാധാരണ നമുക്കറിയാം, വുമൺസ് ഡേക്ക് എല്ലാവരും സ്ത്രീകൾക്ക് ഒരു കേക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഒരു പൂ കൊടുക്കുകയൊക്കെയാണ് ചെയ്തത്. ഈ വർഷം ജി ടെക്കിൻ്റെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള 1000 വനിതകളെ നമ്മൾ ദത്തെടുത്തു. ദത്തെടുത്തു എന്ന് പറയുന്നത് 18,000 വനിതകളിൽ നിന്നും 1000 പേരെ നമ്മൾ സെലക്ട് ചെയ്ത് അവർ 1000 പേരെ നമ്മൾ പഠിപ്പിച്ച് ഈ 1000 പേര് നമ്മൾ ജോലി കൊടുത്ത് പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു സന്തോഷ വാർത്തയും കൂടെ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്.
ഈ വർഷം 1.5 ലക്ഷം വിദ്യാർത്ഥികൾക്ക് gtec admission നൽകിയതിന്റെ ഭാഗമായുള്ള കേക്ക് മുറിച്ചുള്ള ആഘോഷവും നടന്നു. വാർത്താസമ്മേളനത്തിൽ gtec executive director Mishal Abubakar Manalodi, gtec Australia region director Irfan Malik, gtec East Africa regional head Arun Nair, marketing manager Anwar Sadiq എന്നിവരും പങ്കെടുത്തു. Kerala Vision News, Kozhikode.